മുള്ളോട്ടേ ഗൈസ്.
ഇതോ തലക്കെട്ടിയെ കുത്തി. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നേക്കോ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചൂണ്ടയൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റാണ്. നമ്മൾ എന്നാ കൈ ചൂണ്ടയാട്ടോ എടുത്തത്. അപ്പോൾ ദേ നമ്മുടെ കൂടെ ഇന്ന് കണ്ണനും ഉണ്ട്. എല്ലാത്തിനും വന്നേക്കണ്ട, മീൻ പിടിക്കാൻ വന്നേക്കുന്നത്.
മീനെ വിറ്റ പണ്ണ.
അപ്പോൾ ദേ
ഇത് നാല് മീന്, ഇത് നാല് മീന് വിറ്റല്ലേ? ഇത് മീനെ വിറ്റാ പോവാ. നാല് മീനെ വിറ്റ.
ആദ്യം
അല്ല.
അപ്പോൾ ഗൈസ്, കുറേ നേരത്തിന് ശേഷം നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ മീൻ പിടിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് മീനെ കിട്ടിയില്ല. 2 3 4 നമ്മൾ ആദ്യമായിട്ടോ മീനെ പിടിക്കാൻ പോകുന്നത് ഇതോ
മുള്ളോട്ടേ ഗൈസ്.
ഗൈസ്. അപ്പോൾ നമുക്കൊരു അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് മറ്റേ ആറ്റ് ചെമ്പല്ലിയാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്. അത് കണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്. നമ്മൾ കുറേ നേരം ചൂണ്ടയിട്ടിട്ടാണ് കിട്ടിയത്. ഇതാണ് ഗൈസ് മീൻ. അപ്പോൾ നമുക്ക് ഇതിനെ ചൂണ്ടയിൽ നിന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത മീൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത മീൻ. അപ്പോൾ ദേ ഇതിനെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. രണ്ടിൻ്റെ സൈസ് കേട്ടോ, ഇത് ഇതിനേക്കാളും എല്ലാം ചെറുതാന്ന് നോക്കിയേ ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളാട്ടോ ഇത്. ഒരു വരാലിനെ കിട്ടി നമുക്ക്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വരാലിനെ നമുക്ക് ചൂണ്ടയെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് സംഗതി കിട്ടണ്ടല്ല, കാരണം നമ്മുടെ ചെറിയ ചൂണ്ടയും ചെറിയ പിന്നുമായിരുന്നു. വലിച്ചോണ്ട് പോയതാ. ഞാൻ എങ്ങനെയാണ്ടൊക്കെ പിടിച്ചു നിർത്തിയതാ. ബാക്കി ഇതേ ചെമ്പല്ലികളാട്ടോ. ഇതേ കണ്ടോ, ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി. ചെമ്പല്ലി അല്ല, ഇത് അത്യാവശ്യം സൈസുള്ള ഇതൊക്കെയാണ് ചെറുത്. ഇത് ചെറുതാട്ടോ.